ഇന്ന് ഞാൻ ഡെഡിക്കേഷനാ പാടാൻ പോകുന്നത്.
ആ ആർക്ക് വേണ്ടിട്ടാ ഡെഡിക്കേറ്റ്
ആഹാ.
അച്ഛന് വേണ്ടിയിട്ടാണ്.
ചെയ്യണേ? ആ
അച്ഛൻ,
ആ അതെ,
ആ
അച്ഛോ,
ഡെഡിക്കേഷൻ റൗണ്ട് കൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരിക്കുന്നത് അച്ഛന്മാർക്കാണെന്ന് എനിക്ക് തോന്നുന്നു,
യെസ്
അതെ,
അല്ലേ?
യെസ്,
ബഹുത് അച്ഛാ.
അതെ അതെ, ബഹുത്ത് അച്ഛ.
ബഹുത് അച്ഛ.
അതെന്തുകൊണ്ട് അച്ഛന്റെ ഡെഡിക്കേഷൻ?
അച്ഛന് ഡെഡിക്കേഷൻ കാരണം അച്ഛന് എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
അമ്മയോ?
അച്ഛൻ ആ, അമ്മ സപ്പോർട്ടല്ലാന്നല്ല,
അമ്മ സപ്പോർട്ടില്ലേ? ആ.
കണ്ട കണ്ട കണ്ട, അമ്മ കുറച്ച് മോശമാണെന്ന് പറഞ്ഞില്ലേ ഇപ്പൊ?
അല്ല രണ്ടാളും സപ്പോർട്ടാ. ഏ
അമ്മ നോക്കുന്നുണ്ടോ?
അമ്മ മോശമാണെന്ന് പറഞ്ഞില്ലേ?
ഡെഡിക്കേഷൻ അച്ഛനല്ലേ?
അമ്മ പോരാ എന്ന് പറഞ്ഞില്ലേ ഇപ്പൊ?
ഇല്ല പറഞ്ഞില്ല, അമ്മ നല്ലതാ.
അങ്ങനെ പറഞ്ഞല്ലോ. അമ്മ, ആ അമ്മയും നല്ലതാ.
അമ്മ നല്ലതാ, അമ്മ അച്ഛൻ കുഴപ്പമില്ല അപ്പൊ.
ആ,
അതെ.
ഏ അല്ല, രണ്ടാളും ഒരേപോലെ.
ആ,
ആ ഓക്കെ.
അപ്പോൾ അച്ഛൻ എല്ലാ കാര്യത്തിനും നല്ല ഫ്രണ്ട്ലിയാണ്. മാത്രമല്ല എനിക്ക് വേണ്ട കാര്യം ഞാൻ അമ്മേൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അമ്മ സമ്മതിച്ചില്ല എന്നറിയുമ്പോൾ ഞാൻ അച്ഛനെ പോയി രണ്ട് ഉമ്മയൊക്കെ കൊടുത്ത്
ആ
അമ്മ സമ്മതിക്കോ?
സോപ്പിട്ട് വേണ്ട കാര്യങ്ങൾ എടുക്കും.
ഇതെനിക്കും അറിയാം ഈ പരിപാടി.
അതെ, എല്ലാ അച്ഛന്മാരുടെ അടുത്തും അങ്ങനെയല്ലേ?
പറയാ. അതെ
പിന്നെ അതേപോലെ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ തന്നെയാണ്. പിന്നെ അമ്മ അങ്ങനെ തന്നെയാ കേട്ടോ.
അത് അവസാനം പറഞ്ഞു.
അങ്ങനെയല്ല അമ്മ, നീ ഇപ്പൊ അങ്ങനെ പറയണ്ട,
അതെ.
അതിപ്പോ അമ്മേനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞല്ലേ?
രണ്ടാളും ഇഷ്ടാ. അല്ല അല്ല അല്ല, ഒരിക്കലല്ല, രണ്ടാളും എനിക്ക് ഒരേപോലെയാണ്.
ആ,
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
വെണ്ണിലാവ് കണ്ണു വെച്ചവന്.
wow, that's a beautiful song.
Aaha,
അത് എവിടെയാണ്?
അത് വെണ്ണിലവ് അല്ലേ? വെണ്ണിലവ് അല്ലേ?
വെണ്ണിലാവ്.
വെണ്ണിലാവല്ല, വെണ്ണിൽ, ആ വെണ്ണിലവ് കണ്ണു വെച്ച.
ആ വെണ്ണിലാവ്.
ആ
വെണ്ണിലവേ വെണ്ണിലവേ അല്ലേ?
ആ ഈ മ്യൂസിക് ജോൺ ചേട്ടനല്ലേ?
ആ ആ അത് ഇവിടെ ഇരിക്കണ ഒരു ആളാണ്.
പിന്നെ ആ ആ എന്ന് പറഞ്ഞ ഇവിടെ ഇരിക്കുന്ന ആളാണ്.
ആ
അതാരാ?
ഇവിടെ എവിടെയോ ഇരിക്കണ്ടേ
ആര്യ? ആര്യാണോ?
എവിടെ?
അല്ലേ?
അല്ല, നമ്മളുടെ സ്വന്തം എം ജെ അങ്കിൾ.
ആ ആ നമ്മളുടെ സ്വന്തം
ഇതെങ്ങനെ സംഭവിച്ചു? കാരണം ആര്യ എനിക്ക് ട്യൂൺ പറഞ്ഞെന്ന്, അതുകൊണ്ട് ഇതുണ്ടാക്കി.
ആ
അല്ല,
അങ്ങനെയാണ്
ഫുൾ
ആണോ?
അങ്ങനെയാണ്.
ആ
ക്രെഡിറ്റ്സ്.
ആ ആ
ആ
അതേടാ, അങ്ങനെയാ അങ്ങനെയാ.
കള്ളത്തരം ആണോ?
ഏയ്, ഇതിന്റെ
ഉം
അതെ അതെ,
കഥ അറിഞ്ഞൂടെ? അതൊക്കെ അറിയണം, വലിയ കഥയാണ്.
അതൊരു വലിയ കഥയാണ്.
ഉം.
ആണോ?
അപ്പൊ ഇത് കമ്പോസ് ചെയ്തോണ്ടിരിക്കുമ്പോഴേ ആര്യ അവിടെ വന്നു.
ഞാൻ
അപ്പൊ ഞാൻ ചെയ്യുന്ന ട്യൂൺസ് ഒന്നും അത്ര ശരിയാവുന്നില്ല.
ആര്യ ജനിച്ചിട്ടുണ്ടോ അപ്പൊ?
അയ്യോ രണ്ടായിരത്തി ഒൻപത്.
ജനിച്ച് ജനിച്ച്.
രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ
ആ
ആ ഞാൻ ഏഴാം ക്ലാസ് പഠിക്കാം.
മൂവി ഇറങ്ങി.
ഓ,
ആ പക്ഷെ ഭയങ്കര talent അല്ലേ?
ഓ, അപ്പോഴേക്ക് ആര്യ ചേച്ചി അവിടെ പോയി പറഞ്ഞോ ഏഴാം ക്ലാസ്?
ആ എന്നിട്ട് ഉണ്ണി സാറ് ട്രാക്ക് പാടി.
ഓ ഏ
ആ, അതാണ്.
എല്ലാരും ഉണ്ടായിരുന്നു, നിങ്ങൾ എന്നെ മാത്രം വിളിച്ചില്ല, ചതിയായി പോയത്.
എല്ലാവരും ഉണ്ടായിരുന്നു.
മീനൂട്ടിക്ക് അന്ന് മീനൂട്ടിക്ക് അന്ന് രണ്ട് വയസ്സായിരുന്നു, അതുകൊണ്ട്
അതെ,
അതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല.
വിളിക്കാൻ പറ്റിയില്ല.
ബഹളം വെക്കുന്നു സ്റ്റുഡിയോയിൽ, അതുകൊണ്ട് പുറത്താക്കി.
ഞാൻ തൊട്ടി കിടക്കുന്നുണ്ട്, ഞാൻ ആ സ്റ്റുഡിയോയിൽ തൊട്ടിയില്.
അപ്പൊ അതിനെ മറ്റ് ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
യെസ്.
ഡീറ്റെയിൽസ് പാടിയത് യേശുദാസ് സാറ്, വർഷം രണ്ടായിരത്തി ഒമ്പത്.
യേശുദാസ് സർ.
ആ
ആ
പിന്നെ മൂവി വൈരം, പിന്നെ മ്യൂസിക് എം ജെ അങ്കിൾ, പിന്നെ ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാർ.
ഉം.
അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ പാട്ടിൻ്റെ.
ആ
ഏറ്റവും ബ്യൂട്ടിഫുൾ ആണ് ചേട്ടാ. ശരിക്കും ഇത് കണ്ടപ്പോഴത്തേക്ക്, ഈ ലിറിക് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കണ്ണ് നിറഞ്ഞു.
റെക്കോർഡിങ്ങിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയൂടെ.
റെക്കോർഡിങ്ങിൻ്റെ എക്സ്പീരിയൻസ്, വോയിസ് റെക്കോർഡ് ചെയ്തത് ചെന്നൈയിലാണ്.
ഇത് എവിടെ ചെയ്ത്? ഓക്കെ ഓക്കെ, മരിയൻ ഡിജിറ്റ് ഓർക്കസ്ട്രേക്കാ?
ആന്റണി ചേട്ടൻ്റെ സ്റ്റുഡിയോ ഉണ്ടല്ലോ അവിടെ, മറിയൻ ഡിജിറ്റൽ, ആ അവിടെയാണ് ചെയ്തത്. സ്റ്റീഫൻ്റെ സ്റ്റുഡിയോയിലാണ് ഓർക്കസ്ട്ര എടുത്തത്, അവിടെയാണ് റെക്കോർഡ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ ദാസാറിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. കാരണം ദാസ് സാർ സാറിന് പാട്ടുകളൊക്കെ പാടും, ആ കൊള്ളാം മോനെ എന്നൊക്കെ പറയും, ആ, അങ്ങനെയാണ്. പക്ഷെ ചില പാട്ടുകൾ വരുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് മൂന്ന് എക്സ്പീരിയൻസസ് എനിക്ക് അങ്ങനെയുണ്ട്. അപ്പോൾ അദ്ദേഹം ഭയങ്കര ഇമോഷണലായിട്ട് അതിലോട്ട് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ട് കൂടുതൽ സ്നേഹം അദ്ദേഹത്തിൽ നിന്ന് കിട്ടാറുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ആ അത് ആ കൂടുതൽ അതെ അതെ യെസ്, ഉണ്ണിച്ചേട്ടൻ ആ എക്സ്പീരിയൻസ് ഉണ്ട്.
കാരണം പാട്ട് ഇഷ്ടപ്പെടുമ്പോഴാണ് കൂടുതൽ ഞാനും കണ്ടിട്ടുണ്ട് അത്. യെസ്.
അപ്പോൾ ഇത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയെ, ആ, മുത്തുമകളെ എന്നുള്ള ആ ലൈൻ വന്നപ്പോഴത്തേക്കും ദാസ് സാർ വളരെയധികം ഇമോഷണൽ ആയത് ഞാൻ കണ്ടു. കാരണം ആ സമയമാണ് വിജയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവണേ.
ഓ ഓക്കെ.
അപ്പോൾ ആ ഫീലിലായിരുന്നു അദ്ദേഹം ഈ പാട്ട് പാടിയത്. അപ്പോൾ അത് ആ, ഇത് കഴിഞ്ഞിട്ടും അദ്ദേഹം പറഞ്ഞു, ആ, മോനെ ആ, പാട്ട് വളരെ നന്നായിരിക്കുന്നു, എനിക്കിത് ഒ- ഒത്തിരി ഫീൽ ചെയ്യുന്ന ഒരു സോങ് ആണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതൊരു വലിയൊരു അവാർഡാണ് അദ്ദേഹം അങ്ങനെ പറയുന്നതെന്നുള്ളത്. അപ്പോൾ അത് മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഈ പാട്ടിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഗിരീഷ് ചേട്ടനുമായിട്ട് ഈ പാട്ടെടുക്കുന്ന ഇവ കാത്തിരുന്ന് ഞാൻ കാത്തിരുന്നു,
ഇത് ട്യൂണിന് എഴുതിയതാണോ അതോ?
ട്യൂൺ എഴുതിയാണ്.
ആ.
ആ ട്യൂൺ എഴുതിയപ്പോഴത്തേക്കും കാത്തിരുന്ന് ഞാൻ കാത്തിരുന്നു, കാത്തിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ വെയിറ്റ് ചെയ്ത്, ആ, ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്ത് നിന്നെ കാത്തു വെച്ചു, മകളല്ലേ, അതാണ്. അപ്പൊ കാത്തിരുന്നു എന്നുള്ള വാക്കിന്റെ രണ്ട് അർത്ഥതലങ്ങൾ അവിടെ വരികയാണ്.
ഉം.